നമുക്കിന്ന് ഒരു വെറൈറ്റി ആയ പുട്ടുണ്ടാക്കാം. അതിന് ഞാനെടുത്തത് ഈ പ്ലേറ്റിൽ കാണുന്ന സാധനങ്ങളാണ്. 2 തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്, മൂന്നാലഞ്ച് കഷ്ണം മാങ്ങ ഉണക്കിയത്, ഒരു നുള്ള് ജീരകം, 5-6 ചെറിയ ചുവന്നുള്ളി മുറിച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി, 2 നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത്, 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം നെയ്മീൻ മുറിച്ചത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പ്ലേറ്റിലുള്ള സാധനങ്ങളുമിട്ട് അത് വേവാനാവശ്യമായ വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി വെന്ത ശേഷം അതിൽ നിന്ന് മീൻ എടുത്തു മാറ്റി ബാക്കിയുള്ളതെല്ലാം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതിലിടുന്ന പുളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുളിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇളക്കിയെടുക്കാം. അതിൽ കുരുമുളകും ഉപ്പും ഇടണം. പിന്നെ ഒരു പകുതി സവാള ചെറുതായി മുറിച്ചത് കൂടിയിട്ട് ഇളക്കിയെടുക്കാം. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വെറും 2 കഷ്ണം പുട്ടിലേക്ക് ആവശ്യമായതാണ്. ഇനി ഗ്രേവിയിൽ നിന്ന് മീൻ കോരിയെടുത്ത് മുള്ളില്ലാതെ പൊട്ടിച്ചെടുക്കാം. മീൻ മാറ്റിവെച്ച ശേഷം ഈ ഗ്രേവി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നുള്ള് കടുകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം അതിലേക്ക് അരച്ച് വെച്ച ഗ്രേവിയും ഒഴിച്ച് അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കുക. കട്ടിയുള്ള ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. ഇനി തിളച്ച് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം. സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ നനച്ചെടുത്ത പൊടിയിലേക്ക് മുട്ടയും മീൻ പൊടിച്ചതും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഗ്രേവി കൂടി ഒഴിക്കണം. ഇനി സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ പുട്ടുംകുറ്റിയിൽ നിറച്ച് ആവി കയറ്റിയെടുക്കാം. ഇതിൻ്റെ ഗ്രേവിയും കൂട്ടി കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.